idukki Cheruthoni അണക്കെട്ടുകളിൽ പൊതുജനങ്ങൾക്ക് ഇന്ന് മുതൽ പ്രവേശനം അനുവദിച്ചു. മൂന്ന് മാസത്തേക്കാണ് അനുമതി. ഓണം ടൂറിസം വാരാഘോഷത്തിന്റെ ഭാഗമായാണ് അണക്കെട്ടുകളിൽ സന്ദർശനം അനുവദിച്ചത്. പ്രതിദിനം നിശ്ചിത പേർക്കാണ് അനുമതി നൽകുക. ചെറുതോണി അണക്കെട്ടിന്റെ പ്രവേശന കവാടത്തിലാണ് ടിക്കറ്റ് കൗണ്ടർ സജ്ജമാക്കിയിരിക്കുന്നത്.
ഓണം ടൂറിസം വാരാഘോഷങ്ങളുടെ ഭാഗമായാണ് idukki ചെറുതോണി അണക്കെട്ടുകളിൽ പൊതുജനങ്ങൾക്ക് സന്ദർശനം അനുവദിച്ചത്. ഇന്നു മുതൽ മൂന്ന് മാസത്തേക്കാണ് അനുമതി. എന്നാൽ എല്ലാ ബുധനാഴ്ചകളിലും പൊതുജനങ്ങൾക്ക് പ്രവേശനം അനുവദിക്കുകയുമില്ല. വീക്കിലി മെയിൻ്റനൻസിന്റെ ഭാഗമായി ബുധനാഴ്ചകളിൽ പ്രവേശനം നിരോധിച്ചിരിക്കുകയാണ്. നൂറ്റി അൻപത് രൂപയാണ് പ്രവേശന ഫീസ്. കുട്ടികൾക്ക് നൂറ് രൂപയും നൽകണം. ചെറുതോണിക്കെട്ടിന്റെ പ്രവേശന കവാടത്തിലാണ് ടിക്കറ്റ് കൗണ്ടർ. ഇവിടെ നിന്നും പാസ് കൈപ്പറ്റി അണക്കെട്ടിൽ പ്രവേശിക്കാം.
ഇടുക്കിയുടെ ടൂറിസം സാധ്യതകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് idukki ഡാമും അതിൻ്റെ അനുബന്ധ മേഖലകളിലെ സന്ദർശനവും അതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളുമാണ്. വ്യാപാര മാന്ദ്യം ഏറ്റവും അധികം ഉണ്ടാകുന്ന ഈ സന്ദർഭത്തിൽ idukki ചെറുതോണി ഡാമുകൾ സന്ദർശകർക്കായി തുറന്നു കൊടുക്കുന്നതിൻ്റെ ഫലമായി ഒട്ടനവധിയായിട്ടുള്ള ആളുകൾ ഇടുക്കിയിലേക്ക് വരാനുള്ള സാധ്യതകളുണ്ട്.
എന്നാൽ മുൻകാലങ്ങളിലെ പോലെ പൊതുജനങ്ങൾക്ക് നടന്നു കാണുവാൻ അനുമതിയില്ല. പ്രവേശന കവാടത്തിൽ നിന്നും ബഗ്ഗി കാറുകളിലാണ് ചെറുതോണി idukki കെട്ടുകളിൽ പ്രവേശിപ്പിക്കുക. ബഗ്ഗി കാറിൽ യാത്ര ചെയ്താണ് അണക്കെട്ടുകൾ കാണുവാൻ കഴിയുക. ഇതിന്റെ ചാർജ് കൂടി ചേർത്താണ് നൂറ്റി അൻപത് രൂപ മുതിർന്നവരോടും നൂറ് രൂപ കുട്ടികളോടും പ്രവേശന ഫീസായി ഈടാക്കുന്നത്. പന്ത്രണ്ട് പേർക്ക് സഞ്ചരിക്കാവുന്ന നാല് ബഗ്ഗി കാറുകളും എട്ട് പേർക്ക് സഞ്ചരിക്കാവുന്ന രണ്ട് ബഗ്ഗി കാറുകളുമാണ് സജ്ജമാക്കിയിരിക്കുന്നത്. പ്രതിദിനം എണ്ണൂറ് പേർക്കാണ് അനുമതി നൽകുക. ബഗ്ഗി കാറുകളുടെ സഞ്ചാര സമയം കണക്ക് കൂട്ടിയാണ് എണ്ണൂറിൽ നിജപ്പെടുത്തിയിരിക്കുന്നത്. വൈദ്യുതി ബോർഡിന്റെ ഈ സൗകര്യങ്ങൾക്ക് പുറമെ വനം വകുപ്പിന്റെ ബോട്ട് സവാരിക്കും അവസരമുണ്ട്. വെള്ളാപ്പാറ കൊൽമൻ സമാധിക്ക് സമീപമാണ് ബോട്ട് സവാരിക്ക് ടിക്കറ്റ് ലഭിക്കുക. idukki ചെറുതോണി അണക്കെട്ടുകൾ സന്ദർശകർക്കായി തുറന്നതോടുകൂടി ജില്ലാ ആസ്ഥാന മേഖലകളിൽ വ്യാപാരശാലകളിലും പുത്തൻ ഉണർവാണ് ഉണ്ടായിരിക്കുന്നത്. Biju Vaishan Parambil, Idukki vision news, Idukki.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.